ഇപ്പൊ ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്
Challenge
cross bar challenge. നോക്കട്ടെ ചെക്കന്മാര്.
മുട്ടായി
മുട്ടായി ആയി തരും. എന്റെ ലൈനിന് കൊടുക്കാനുള്ള മുട്ടായി ഓഫർ. ആ ബെസ്റ്റ് മോനെ. ആ അതന്നെ, ട്രയലല്ല കേട്ടോ. യോ ഓ
ചക്കട്ട 3000
ഇന്ദ്ര പണിയാവോ?
പണിയൊന്നുമില്ല.
The last kick. ഇല്ല, അത് ഔട്ടാ. വേറെ നടക്കൂലേ?
ഓ നടത്തണം.
അടിച്ചിടുവനെ, അടിച്ചിട. മൂന്നും കൊള്ളിച്ച്.
മൂന്ന് കൊള്ളിക്കാം ഇൻഷാ അല്ലാ.
ഇൻഷാ.
ഇൻസ്റ്റയിലൊന്നും ഇട്ടല്ലേ ഇട്ടത്, യൂട്യൂബിൽ ഇട്ടായി.
പിന്നെ
അതിൽ സ്കൂൾ തുടങ്ങിയല്ലോ. വേങ്ങാട്ട് വേങ്ങാട്ട് അവിടെ നടന്നോ.
ഇജടന്നാ പന്ത് തട്ടിച്ചെന്നാ പറഞ്ഞേ. മൂന്നെണ്ണം ബാർക്കില്ല ഇങ്ങട്ടെ.
അത്
നിങ്ങളൊക്കെ എങ്ങനെ അടിച്ചാലേ അത് കാണിച്ചെന്നാണ് പറഞ്ഞില്ലേ, അടി കൊള്ളാന്നവളെ. ഇല്ലെങ്കിൽ ഇനി കോച്ചടിക്കും.
ഒരു കൂടി ക്രോസ് ബാർ.
ഏ
ഒന്നും ലാസ്റ്റ് ഉണ്ട്. ഞാൻ തന്നെ അടിച്ചു
ആ ഞാൻ ആദ്യത്തെ കിക്ക് ഇന്ദ്ര.
ഒന്ന് നേരത്തെ പറഞ്ഞില്ലേ? ആട്.
ഞാൻ കൊള്ളിച്ച്.
ആ അതന്നെ, അവന്തിനാണ് നോക്കി നോക്കണ്ട അടിച്ച്.
ഞാനൊന്നും പറയാനില്ല. കളി തോക്കണതിന് മുന്നേ നമ്മൾ തോറ്റു വരാൻ പറ്റില്ലല്ലോ. അതേമാതിരി ഇതല്ലേ ഇപ്പൊ മറ്റേ മാതിരി ആയാലോ മയലേ പോലെ. അള്ളാ
ഏ
അതൊന്നും തന്നില്ലേ ലാസ്റ്റ് വാ.
ഫൈനൽ റൗണ്ട് മത്സരം നടക്കുകയാണ്. ഇപ്പോൾ 2 ചലഞ്ച് നടന്നു. ഒന്നിലൊരാളും രണ്ടാമത്തേൽ ഇന്ദ്രയാണ് ജയിച്ചത്. ഇത് ഫൈനൽ റൗണ്ടാണ്.
അയ്യോ മൂന്നെണ്ണം ഞാൻ അടിച്ചാ
പ്ലാൻ ബി ആണ്, പ്ലാൻ ബി ഇട്ടിക്കണു.
ലാസ്റ്റ് കൊണ്ടു അയാളെ നോക്കിക്കോളി.
ഉറപ്പാ?
ഉറപ്പാണ്. ഇപ്പൊ അഞ്ചൊരുപാടി
Yes yes yes.
ഞാൻ തട്ടിച്ചോക്ക.
അടുത്ത പ്ലെയർ വരുന്നുണ്ട്.
തട്ടുവോ?
ഇത് ഇജ്ജ് മുട്ടായി കൊടുക്കണ്ടി തന്നെ ഏതാല്ലേ?
ഇത് ഞാൻ ചോദിച്ചാ രണ്ടാവുണ്ടോ? രണ്ടാവും. കോൺഫിഡൻസ് എനിക്ക് ഇഷ്ടായി. പക്ഷേ ഉണ്ട് മറ്റേ കളിന്റെ ടീമിന്റെ അങ്ങനെ കണ്ടോണ്ടി.
ആ ആ ആ ആ
ഒന്ന് മണിണ്ട് ലാസ്റ്റ് ട്ടോ. മുട്ടായി പോവുണ്ടോ? പോയി.
പോയി കുഞ്ഞാ. അപ്പൊ ജയിച്ചതാരാ? ജയിച്ചതാരാ? ഇഞ്ഞ സമനില നടന്നോ? ജയിച്ചവിടെ പ്ലെയർ.
നമ്മള്.